ഗൈസ്.
എനിക്ക് രാവിലെ ആരോ കൊറിയർ കൊണ്ട് തന്ന ഗൈസ്. അതും Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ അനിയത്തിയുടെ Birthday കഴിഞ്ഞിട്ട് കുറച്ച് നാളായി. അപ്പൊ ഞാൻ അവൾക്ക് ഒന്നും വാങ്ങിച്ചു കൊടുത്തില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു അവൾക്ക് എന്തായാലും വാങ്ങിച്ചു കൊടുക്കാന്ന്, അവൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന്. ആക്ച്വലി ഞാൻ ദുബായിലുണ്ടായിരുന്ന സമയത്തായിരുന്നു അവളെ Birthday. അപ്പം പോയിട്ട് വന്നപ്പോഴത്തേക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിൽ ക്യാഷ് ഇല്ലായിരുന്നു. അപ്പോഴവിടെ നിന്ന് അവൾക്ക് വാങ്ങിച്ചു കൊണ്ടുവരാനും ലൈക്ക് ഞാൻ ഉദ്ദേശിച്ച സാധനം വാങ്ങാൻ എൻ്റെ ക്യാഷ് ഇല്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് പൈസയൊക്കെ ഒന്ന് സെറ്റായിട്ട് അവൾക്ക് വാങ്ങിച്ചു കൊടുക്കാമെന്ന്. ആക്ച്വലി അവൾക്ക് Birthday ആണെന്ന് പറയുന്നതോ Birthday സെലിബ്രേറ്റ് ചെയ്യുന്നതോ ഒന്നും അവൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അവൾക്ക് എന്തോ കൊല്ലാൻ പിടിച്ച കണക്കാണ് Birthday എന്ന് പറയുമ്പോഴത്തേക്ക്. സോ അങ്ങനെ ഞാൻ വിചാരിച്ചു കേക്കൊന്നും മുറിക്കാനില്ല, കാരണം കേക്ക് നമ്മുടെ ഒരു താല്പര്യമില്ല. വേണമെങ്കിൽ നമുക്കൊരു പീസ് കേക്ക് വാങ്ങിച്ചോണ്ട് പോകാം, അതൊക്കെ അവൾക്ക് ഇഷ്ടമാണ്, ഒരു പീസ് കേക്ക് കഴിക്കാൻ. അല്ലെങ്കിൽ അവൾക്ക് ബിരിയാണി വാങ്ങിച്ചോണ്ട് പോകാം, കാരണം അവൾക്ക് ചിക്കൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ ബിരിയാണി ഇവിടെ നിന്ന് നല്ല ബിരിയാണി വാങ്ങിച്ചോണ്ട് പോകാം. സോ നമ്മൾ അവളുടെ Birthday ലേറ്റായി പോയ കഴിഞ്ഞ Birthday ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ, എനിക്ക് ആഗ്രഹം ഒന്ന് അവളെ കഴുത്തിൽ എനിക്കൊരു കുഞ്ഞ് ഇതേപോലത്തെ ചെയിൻ, ഇത് ഗോൾഡ് അല്ല, ഇത് നമ്മൾ എച്ച് എൻ എം എന്ന് വെച്ചൊരു ചെയിനാണ്. ഇത് കണക്കത്തൊരു കുഞ്ഞ് ചെയിനും വിത്ത് ലോക്കറ്റും വാങ്ങണമെന്നുണ്ട്. അപ്പോൾ ഓൾറെഡി എൻ്റെ അതേ കണക്കത്തൊരെണ്ണമുണ്ട്. അപ്പോൾ അവളിതുവരെ അങ്ങനെ ഇട്ട് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ബ്രേസിലേറ്റോ മൂക്കുത്തി, എൻ്റെ ജിലേബി മൂക്കുത്തിയാണ് ഇട്ടേക്കണത് അവള്, ഷൂ കണക്കത്തെ മൂക്കുത്തി, എൻ്റെ ഷൂ മൂക്കുത്തിയാണ് അവൾ ഇട്ടേക്കണത്. അപ്പം മൂക്കുത്തി എന്തായാലും മാറ്റണം, അല്ലെന്നുണ്ടെങ്കിൽ മൂക്കുത്തി ഓർ ലൈക്ക് കുഞ്ഞ് ഇത് കണക്കത്തെ ചെയിൻ ഇതാകുമ്പോൾ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും, വലിയ ചെയിനൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല, ഇത് കണക്കത്തെ ചെയിൻ. അപ്പം അത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക്, അല്ലെങ്കിൽ ഒരു റിങ്, റിങ് അവൾക്ക് താല്പര്യം ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് എന്തായാലും മൂക്കൂത്തി നോക്കാം. സോ അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഞാനിപ്പം ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. ഇപ്പം ഞാനൊരു സ്ഥലത്ത് പോയിട്ട് വന്നതാണ് കേട്ടോ, പോയിട്ട് വന്നിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് ജ്വല്ലറീസ് ഒക്കെ നോക്കി. നമുക്ക് എന്തായാലും എവിടെയെങ്കിലും കയറാൻ, ഭയങ്കര വലിയ പർച്ചേസ് ഒന്നുമല്ല, കുഞ്ഞു പർച്ചേസ് അല്ലേ. അപ്പോൾ എവിടെയെങ്കിലും കയറിയിട്ട് നല്ലൊരെണ്ണം നോക്കിയിട്ട് ലൈക്ക് സെലക്ഷൻ ഉള്ളിടത്ത് കയറിയിട്ട് നമുക്ക് നോക്കിയിട്ട് വാങ്ങാം. So let's get into the video.
So guys, ഞാൻ സാധനം വാങ്ങാൻ പോയത് കാരറ്റ് ലൈൻ തനിഷ്ക് പാർട്ട്ണർഷിപ്പ്, ഇവിടെയാണ് പോയത് ഗൈസ്. സോ അവിടെ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങാൻ കിട്ടും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സോ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് ആക്ച്വലി ഞാൻ രണ്ട് മൂന്ന് കട, മിയ, പിന്നെ ബ്ലൂ സ്റ്റോൺ ജ്വല്ലറി, അപ്പം ഞാൻ അതൊക്കെ നോക്കി വെച്ചിരുന്ന ആ ഒരു പരിസരത്താണ് എല്ലാം വരണത്. അപ്പം ഇത് നമ്മുടെ തമ്പാനൂർ എം ജി റോഡിൻ്റെ അവിടെ. അപ്പം അവിടെ പോയി ഇങ്ങനെ കുറേയൊക്കെ നോക്കി. എന്ന് വെച്ചാൽ ഭയങ്കര കളക്ഷനൊന്നുമില്ല, പക്ഷേ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറേ നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. മനസ്സിലായി കാണുമല്ലോ. എന്ന് വെച്ചാൽ ഒരു ഒരു ഇരുപതെണ്ണേ ഉള്ളൂ, പക്ഷേ ഇരു എക്സാമ്പിൾ പറഞ്ഞു ഇരുപതെണ്ണം വെറൈറ്റി ആണ്. അപ്പം ഞാൻ ഈ ഒരു സെറ്റ് ഓഫ് റിങ്സ് എടുത്ത്, അപ്പോൾ ഈ റിങ്സിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള നോക്കിയെടുത്ത്. ഇൻഫിനിറ്റി ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷേ ഭയങ്കര റേറ്റ്, എനിക്ക് ഒട്ടും അഫോർഡബിൾ ആയിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ദാ ഇതാണ് എടുത്തത്. ഇതും എനിക്കിഷ്ടപ്പെട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പം പിന്നെ എൻ്റെ മാലിൻ്റെയും കൈയുടെ അളവ് ഒരേപോലെയാണ്, എന്ന് വെച്ചാൽ എനിക്ക് ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ കയ്യിലും ഇട്ട് നോക്കിയിട്ട് നോക്കി സെറ്റ് ചെയ്ത്. അപ്പം മാളുവിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ ഏതെങ്കിലും നടുക്കത്തെ വിരലിലോ കുഞ്ചു വിരലിലോ മോതിരം ഇടുന്ന വിരലിലോ ഏതെങ്കിലും വിരലിൽ നമുക്ക് കുത്തിക്കയറ്റാന്നുള്ള രീതിയിൽ സാധനം എടുത്ത്. സോ ഇതാണ് നമ്മുടെ പരിപാടി, ഇത്രയേ ഉള്ളൂ. സാധനം വാങ്ങിച്ചു. അങ്ങനെ നാനും ഹാപ്പിയായി അവളും ഹാപ്പിയാവുമായിരിക്കും. അങ്ങനെ ഇതാ നമ്മൾ വാങ്ങിച്ച്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് പറയുക, ഇവരെ പാക്കിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് അവർ റാപ്പൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ്. ഞാൻ ഇപ്പോഴും ആ കവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ കവർ, അത്രയ്ക്ക് അടിപൊളി കേട്ടാ. സോ അത് അത്ര സൂപ്പറായിരുന്നു. ആ പാക്കിങ്ങും എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അടിപൊളിയായിട്ടുള്ള സാധനമായിരുന്നു. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്ത് നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. വീട്ടിലോട്ട് പോകണതിന് മുമ്പ് എനിക്ക് എല്ലാ കുറച്ച് സാധനങ്ങളാണ് എൻ്റെ ഫാ വീട്ടിലെ റൂമിലിരിക്കണ ഫാൻ അടിച്ചു പോയി ഗൈസ്. അപ്പോൾ അതുകൂടെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ നമ്മളിതൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അടിപൊളി കസ്റ്റമർ സർവീസൊക്കെ ആയിരുന്നു. പിന്നെ തമ്പാനുള്ള മൊബൈൽ പോയിൻറ്റിൽ പോയി. അവിടെ നിന്ന് എനിക്ക് ഫാൻ വാങ്ങണമായിരുന്നു. നമ്മൾ ടേബിൾ ഫാനില്ലേ അത് വാങ്ങണമായിരുന്നു ഗൈസ്. കാരണം എൻ്റെ പൊന്ന് ഗൈസ്, ഈ ഇന്ന് ഇത് വാങ്ങാൻ പോണതിൻ്റെ അന്ന് രാത്രി ഞങ്ങളുടെ ഫാൻ അടിച്ച് പോയിട്ട് എൻ്റെ ഫാൻ്റെ മോട്ടർ അടിച്ചു പോയി. രണ്ട് തവണ ശരിയാക്കി, എന്നിട്ടും വീണ്ടും പോയി. ഞങ്ങൾ ഞാൻ രാത്രി എനിക്ക് ഓട്ടവും വിളി, എൻ്റെ പൊന്നു ഭഗവാൻ ഇതെന്തൊരു ചൂട്. ഇപ്പം എനിക്ക് മുമ്പൊക്കെ ഫാനിലാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല ചൂട്, അത്രയ്ക്ക് ചൂട്. എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു ഇതായതുകൊണ്ടായിരിക്കും, മറ്റെന്തോ സാധനം ഇവിടെ വാർത്തിട്ടേക്കണുണ്ടായിരിക്കും, അത്രയ്ക്ക് ചൂടായിരുന്നു ഗൈസ്. പിന്നെ ഉഷയുടെ ഫാൻ ഒബ്വിയസ്ലി ടവർ ഫാനൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ആദ്യം ഇത് നോക്കി ഗൈസ്. ഇത് നോക്കിയപ്പോൾ എനിക്കെന്തോ സ്പീഡും കാറ്റൊക്കെ കൊണ്ട് പക്ഷേ എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പിന്നെ കാറ്റൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഒന്നിലും രണ്ടിലും മൂന്നിലൊക്കെ ഇട്ട് കാറ്റൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്ക്, മുടിയൊക്കെ നല്ല പറന്ന് വരണമെന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി. അതിന് ശേഷം ഈ ഫാൻ നോക്കി. ഇനി ഈ ഫാനാണ് എടുത്തത്. എന്തോ എനിക്ക് ഈ ഫാനാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. നിങ്ങളുടെ വീട്ടിൽ ഉഷയുടെ ഏത് ഫാനാണെന്ന് കമൻറ്റ് ചെയ്യണം guys, please, it's a request. പിന്നെ അതിന് ശേഷം ഇതും ഒന്നും രണ്ടും മൂന്നിനൊക്കെ ഇട്ട് മുടിയൊക്കെ ഒന്ന് പറപ്പിച്ച് നോക്കി, എങ്ങനെ പറക്കുമോ പറക്കൂല എന്നൊക്കെ നോക്കി. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര ഓവർ കാറ്റൊന്നും വേണ്ട, ആവശ്യത്തിന്. എനിക്ക് ഒന്നിലിട്ടാണ് കാറ്റ് കൊള്ളണം. അതും കുറേ കഴിയുമ്പോഴത്തേക്ക് ഒരു മൂ നാലഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും, മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഓഫ് ചെയ്യും. എന്നിട്ട് പിന്നെ ഒരു ഒമ്പത് പത്ത് മണിയാകുമ്പോൾ ഞാൻ ഇടയാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട് ഗൈസ്. കാരണം എനിക്ക് ആ സമയത്താകുമ്പോൾ തണുക്കും. അപ്പോൾ ഓക്കെ, ഫാൻ ഓക്കെയാണ്. അങ്ങനെ നമ്മൾ ഫാനും പാക്ക് ചെയ്തുകൊണ്ട് നമുക്കിനി വീട്ടിൽ പോകാൻ ഗൈസ്. എൻ്റെ സർപ്രൈസ് കൊടുത്ത് അവളെ ഞെട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ല. കാരണം അവളങ്ങനെ ഞെട്ടാൻ അവൾക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്.
സോ ഗൈസ്, ഞാൻ പറയാൻ വേണ്ടിയിട്ട് മറന്നുപോയി, ഇന്ന് വിമൻസ് ഡേക്ക് എനിക്ക് നമ്മുടെ ബ്രൈറ്റൻ അപ്പ് നമ്മുടെ എയ്സ്തെറ്റിക് സ്റ്റുഡിയോ ഉണ്ട് പള്ളിച്ചല, അവിടെ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇന്റർനാഷണൽ വിമൻസ് ഡേ എന്താ ഒരു മൊമെൻറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. So guys, very happy. സത്യം പറഞ്ഞാൽ വിമൻസ് ഡേക്ക് ഒരു പാട്ടൊക്കെ ആകുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. ആൻഡ് ഓൾസോ വിമൻസ് ഡേ അറിയിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഞാൻ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു, എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. സോ അപ്പോൾ എന്തായാലും നമുക്ക് വീടെത്തി, ഇനി നമുക്ക് വിശേഷങ്ങളാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ വീട്ടിൽ വന്നു. നമ്മുടെ വലിയ പ്രമുഖരെ വിളിച്ചിരുത്തിയിട്ടുണ്ട്.
എന്താ അവനെന്തോ
അമ്മ, അനിയത്തി, എൻ്റെ മാമൻ്റെ മോൻ ഇന്ന് നമ്മളോട് എൻ്റെ കൂടെയാണ് ഗൈസ് അവൻ സ്റ്റേ ചെയ്യുന്നത്. ഓ എന്താ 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 എന്താണ് നിശബ്ദ. ഓക്കെ, വിമൻസ് ഡേ ആയിട്ട് എന്താണ് പറയാനുള്ളത്?
ആ, അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്.
എവർക്കൊന്നും പറയില്ലെന്ന് ഗൈസ്.
എനിക്കൊന്നും പറയില്ല.
അതെന്തൊരു വർത്താനമാണ്?
അവന് വേണല്ല.
ഒരു ഒരു പുരുഷനായിട്ടിരുന്നോണ്ട് വിമൻസ് ഡേക്കൊന്നും പറയാനില്ലേ?
സ്ത്രീകൾക്ക്
ഓക്കെ, എന്നാ മാളു ബിലേറ്റഡ് ഹാപ്പി Birthday
ഞാൻ പറഞ്ഞു Birthday ഒന്നും നമ്മൾ ആഘോഷിക്കാൻ പാടില്ലെന്ന്.
ഗൈസ്. അവക്ക് ഇപ്പൊ കണ്ട എൻ്റെ എങ്ങനെയുണ്ട് ബർത്ത്ഡേക്കൊന്നും ആഘോഷിക്കണേൽ അവൾക്കൊരു താല്പര്യമില്ല.
ഇത് എങ്ങനെ പൊട്ടിക്കണം? കീറട്ടാ.
പയ്യ നല്ല വൃത്തിയുള്ളതാണത്.
വാ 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 വാ. നമുക്ക് എന്തെങ്കിലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരേപോലെ സന്തോഷം
വയസ്സായി കേട്ടല്ല, കിട്ടിയാലും കിട്ടിയില്ലേലും അവൾക്കൊന്നുമില്ല.
സന്തോഷം.
ആ അമ്മയ്ക്കൊരു ചിരിയൊക്കെ ഉണ്ട് ഗൈസ്.
വാ വാ.
മോതിരം ഇത് അമ്മയ്ക്കിടാ ഇനി.
ഇത് ഡയമണ്ട് മോതിരോടി.
ആ ഇത് നടുക്കത്തരളിലിട്, കറക്റ്റ് അല്ലേ? കാണിച്ചോട്
മാളുക്കുട്ടിക്ക് ഡയമണ്ട് മോതിരം.
ഗൈസ്. ഇതാണ് ഇവിടത്തെ സന്തോഷം. മാളുവിനുണ്ടല്ലോ, മാളുവിന് ഒരു സായി ഭാവമാണ്. മോതിരം കിട്ടിയാലും മൂക്കുത്തി കിട്ടിയാലും ഇനി എന്തൊരു കൊണ്ട് കൊടുത്താലും അവൾക്കൊന്നും പറയില്ല,
നമുക്ക് എന്ത് കിട്ടിയാലും സന്തോഷമില്ല, സങ്കടമില്ല.
സങ്കടമില്ല, ന്യൂട്രൽ. പണ്ട് ഞാൻ ഒരിക്കൽ മോതിരം ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട് ഗൈസ്. എന്ത് പറയുന്നു ഈ ഒരു അസുഖമില്ല നിമിഷത്തിൽ?
എന്ത്
നോക്കട്ടെ ചേട്ടൻ,
ഒന്നുമില്ലേ?
ഏത് നിമിഷം?
ചേട്ടൻ ചേട്ടന്റെ കൈ കൊള്ളാമോ നോക്കട്ടെ.
അസുലഭ നിമിഷം എന്ന് പറ.
ഓ ഇന്നവര് എൻഗേജ്ഡ്.
ആ മോതിരം അവര് തിരിച്ച് മാളു ഇട്ടോട്, എങ്കിലേ അത് മാ മാറ്റും മാറ്റം ആവുള്ളൂ.
ചേരാനേ അത് വള്ളുവനെ കണക്കത്തെ ഒരു മോതിരം, പതിനൊന്ന് കണക്കത്തെ നഖത്തിൽ എന്തിടാ ഗൈസ്.
നീ വള്ളുവനാട് കോലാതിരി ആയതുകൊണ്ട് നിനക്ക് ചേരൂല.
ഇത് women's day special shawarma ഷവായി
ഞാൻ ദോശ ദോശ ഒക്കെ പറയാൻ മറന്നു.
അൽഫ.
ഇതിലെങ്ങനെയാ
Okay, it's okay. അബിക്കുട്ടന് ഷവർമ്മ, മാളൂനൊന്നും വേണ്ട, അമ്മയ്ക്കൊന്നും വേണ്ടെന്ന് പറയും. പക്ഷെ എൻ്റെ പൂച്ചക്കും പട്ടിയൊക്കെ അൽഫാം വാങ്ങിച്ചു. പക്ഷെ എൻ്റെ അമ്മ ഇപ്പം അൽഫാമിൽ എൻ്റെ അച്ചുമായിട്ട് എല്ലിന് അടി വിടും ഗൈസ്. അതാണ് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഒരു ഒരു എല്ലിന്റെ ഒരിട്ടത്ത് അച്ച പിടിക്കും, ഒരിട്ടത്ത് ഞാൻ പിടിക്കും.
യാ, ഇത്രയേ ഉള്ളൂ.
ഓ വാവ്,
ഓക്കെ, എങ്ങനെയുണ്ട് അബി? എന്ത് പറയാനുണ്ട്
എനിക്കൊന്നുമില്ല,
അമ്മയ്ക്ക്?
Happy women's day.
അമ്മയ്ക്ക് പണ്ടേ ഒന്നുമില്ല.
ഓക്കെ ഗൈസ്, ഇനിയിപ്പം നിങ്ങൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അറിയാൻ എന്ത് വൃത്തിയില്ലാന്ന് ഗൈസ്. ഇത് തന്നെ ഞങ്ങളിലേക്ക് ഇട്ടേക്കണം. ഒരു റൂമിൽ മനുഷ്യൻ ഇവിടെ വീഡിയോ എടുക്കും, ഇവിടെ കിടക്കും, അതുവഴി വരും. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ ഈ നാട്? ഓക്കെ, സോ ഇതാണ് നമ്മുടെ വിമൻസ് ഡേ, ഇത്രയേ ഉള്ളൂ. ആക്ച്വലി ഞാൻ ഇത് വിമൻസ് ഡേ ആയിട്ട് മാലിന്യം വാങ്ങണം അങ്ങനെയൊന്നുമില്ലായിരുന്നു. ഞാൻ Birthday സമയത്ത് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു അവിടെ നിന്ന് എന്തായാലും വാങ്ങാൻ വിചാരിച്ചു.
അയ്യോ സർപ്രൈസ് ആയിരുന്നു, എന്റെ നേരത്തെ പറയാത്തുന്നായിരുന്നു.
പക്ഷേ എൻ്റെ അമ്മ ഇപ്പോൾ വിളിച്ചറിഞ്ഞിരുന്നു അവളിതും കൊണ്ട് വരും, നീ കാത്തിരുന്നു.
നിങ്ങളൊക്കെ എന്തിനു പറഞ്ഞാലും ഞാൻ സർപ്രൈസ് ആയി തന്നെ.
സോ അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. It's not it's അണ്ട അവൾ ഇങ്ങനെ വെച്ചാൽ അവൾക്കൊന്നുമില്ല. ഇനിയിപ്പം ഞാൻ വാങ്ങിച്ചു കൊടുത്താലും വാങ്ങിച്ചു കൊടുത്തില്ലേലും ഒന്നുമില്ല, പുച്ഛം മാത്രം. അതവളെ സായി ഭാവമാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അവള് ഓ അവൾക്കൊന്നുമില്ല, അവൾക്ക് അഹങ്കാരം. അങ്ങനെയല്ല ഗൈസ്, അവൾക്ക് അവളുടെ സായി ഭാവമാണ്. അവൾക്ക് അവൾക്കൊന്നും പറയാനില്ല, നോ വികാരം, നിർവികാരയാണവൾ,
നിർവികാര ജീവി.
നിർവികാര ജീവി. പക്ഷെ ഇക്കിളിയൊക്കെ ആവും ഗൈസ് അവൾക്ക്.
ആ
ഒറ്റയ്ക്കാവും.
So guys bye.
അമ്മോ അമ്മോ, നിനക്കൊരു കൊറിയർ.
എന്താ എനിക്കാ ഗൈസ്, എനിക്ക് രാവിലെ ആരോ കൊറിയർ കൊണ്ട് തന്ന ഗൈസ്. അതും കാരറ്റ് ലൈൻ്റെ ഒരു കൊറിയർ. നമുക്ക് നോക്കാം ആരെനിക്ക്. Oh my god guys, amazing ഒരു ഇയറിങ്സ് ഗൈസ്. ഓ സൂപ്പർ കാണില്ലേ ഗൈസ്. ഇതെനിക്ക് അയച്ചത് അഡ്രസ് ഉണ്ട് ഗൈസ് ഇതില്. ഫ്രം glamyganga ആണ് ഗൈസ് എനിക്ക് അയച്ചത്. പാവം ഏതൊരു നല്ല കുട്ടി എനിക്ക് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഗിഫ്റ്റൊക്കെ അയച്ചത്. Thank you, thank you so much, love you. So guys, ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ആക്ച്വലി എനിക്ക് എനിക്കിത് മാത്രമല്ല, എനിക്ക് മാങ്ങൂടെ വാങ്ങിച്ചതാണ്. ഇത് നമുക്ക് ഇയറിങ്സ് ആയിട്ട് ഇടാം ആൻഡ് ഓൾസോ നോസ് പിൻ ആയിട്ട് ഇടാം. ഇത് ലീനിയർ ടൈപ്പാണ്. ഞാൻ നോസ് പിന്നാണ് നോക്കി പോയത്, കാരണം ഞാൻ അങ്ങനെ ഇയറിങ്സ് മാല അങ്ങനെ ഒരു ആളല്ല ഞാൻ. എനിക്കങ്ങനെ അധികം അങ്ങനെ ഇഷ്ടമുള്ള ഒരാളല്ല. പക്ഷേ ഞാൻ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങണം, വിമൻസ് ഡേ ആണ്, എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ഗിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് ഒരു നോസ് പിൻ വാങ്ങാം. നോസ് പിൻ വാങ്ങാൻ പോയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചൊന്നുമില്ല. പക്ഷേ ഇത് എനിക്ക് നോസ് പിന്നായിട്ടിടാൻ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ്. എനിക്ക് എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നോസ് പിന്നായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് നമുക്ക് ഓൾസോ ഇയറിങ്സ് ആയിട്ട് ഇടാം. അത് ഒരെണ്ണം ബൈക്കുണ്ട്. ഇപ്പം മാളൂനും ഇത് നോസ് പിന്നായിട്ടിടാം. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. സോ പിന്നെ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, നല്ല രസമുണ്ട്, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് ഗൈസ്. അങ്ങനെ വാങ്ങിച്ചിട്ടു എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത് ഞാൻ ഇപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആരും നിങ്ങൾക്കൊന്നും വാങ്ങിച്ചു തരാൻ പോകുന്നില്ല. സോ സ്വന്തമായിട്ടൊക്കെ വാങ്ങും. നമ്മൾ ചോറും കൊണ്ട് പിറകെ കൂടെ ഓടുന്നുണ്ട്. നിങ്ങളൊക്കെ രാവിലെയാണ് ഉറക്കം, ഒരു സ്കൂൾ ഒരിക്കലും അല്ല, ഞാൻ ഉച്ചയ്ക്കാണ് ഉറക്കം എണീറ്റത്. ഓക്കെ, അപ്പം എന്താ പറയുക, അപ്പം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങുക, നിങ്ങളെ സെൽഫ് ലവ് ചെയ്യുക. പിന്നെ ഞാനൊരു വിമൻസ് ഡേ ആയിട്ട് ആഘോഷിക്കുക അങ്ങനെയൊന്നുമില്ല. കാരണം എന്നും നമുക്കതൊരു വിമൻസ് ഡേ ആയിരിക്കണം. ഒരു വർഷത്തിൽ ഒരു ദിവസം മാത്രമാവരുത്, എന്നും വിമൻസ് ഡേ മെൻസ് ഡേ ഒക്കെ ആയിരിക്കണം. എല്ലാ എല്ലാ ജെൻഡറിനും എല്ലാ ഡേയും വേണം, എല്ലാ ദിവസവും നമ്മളെ ഡേ ആണ്. സോ അങ്ങനെയൊന്നുമില്ല. സോ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഇത് വൈറ്റ് ഗോൾഡാണ് കേട്ടോ വരുന്നത്. സോ ചെക്ക് ചെയ്ത് നോക്കുക, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പോണ് ഗൈസ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഒടുക്കത്തെ ആക്ടിങ്ങും അഭിനയവും ഒക്കെ കഴിഞ്ഞു ഗൈസ്. ഇനി ഞാനിത് കൊണ്ടുപോയി സൂക്ഷിച്ചങ്ങ് വയ്ക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് പറയാതിരിക്കാൻ വയ്യ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല പാക്കേജിങ്ങും. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ സീരിയസ്ലി ഇവിടെ പോകാം കേട്ടോ. അത് ഭയങ്കര എനിക്ക് എനിക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് തോന്നി. സീരിയസ്ലി അല്ല, എനിക്ക് കുറച്ചുകൂടെ അഫോർഡബിൾ ആയിട്ട് തോന്നി. ആൻഡ് കുറച്ചുകൂടെ ഒരു ക്ലാസ്, ഒരു നല്ല സെറ്റപ്പാണ്, കൊള്ളാം. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഇനി എനിക്കൊന്ന് കഴിക്കണം, അന്നം കഴിക്കണം. സോ ഗാഷ്, ഈ നോഷ്പിൻ ഇനി എൻ്റെ അടുത്ത് ചോദിക്കുന്നത് എവിടെ നിന്നാണെന്ന്.
ഭയങ്കര അടിപൊളിയാണിത്, സത്യം ഭയങ്കര അടിപൊളി. യാ സോഗമേ ഷോ ഗൈസ്, പോണ ഗൈസ്, ടാറ്റ ബൈ ബൈ. അയ്യോ, ഇനി അമ്മയ്ക്കൊന്നും വാങ്ങിച്ചില്ല ചോദിക്കും ഗൈസ്. അമ്മയ്ക്ക് ഞാൻ വാങ്ങിച്ചു കൊടുത്തേണ്ടത് ഇപ്പോഴും വാങ്ങിച്ചു കൊടുത്തതൊക്കെ അതിൽ കിടപ്പുണ്ട്, സീനൊന്നുമില്ല. ഇത് ഞങ്ങൾ രണ്ട് വുമൻസാണ് ഇവിടെ. എൻ്റെ അമ്മ ഞങ്ങൾ വുമണായിട്ട് കൂട്ടല്ല ഗൈസ്, <laughs> സൈക്കോ. ശരി, ടാറ്റാ.